ചെങ്കടലിൽ ഹൂതികളുടെ തീക്കളിയിൽ കപ്പലുകൾക്ക് കേടുപാടുകൾ. ഹൂതികൾ വീണ്ടും രംഗത്തിറങ്ങിയതോടെ ആക്രമണം കടുപ്പിക്കാൻ US ഒരുങ്ങുകയാണ്. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങൾക്ക് നേരെ ആഞ്ഞടിച്ച് അമേരിക്കൻ സൈന്യം. ബുധനാഴ്ച ഇറാഖിൽ നടന്ന അമേരിക്കൻ വ്യോമാക്രമണത്തിൽ ഇറാൻ അനുകൂല സായുധ സംഘത്തിലെ ഒരു മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടതായി US സൈന്യം അറിയിച്ചു. സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലെ ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് നേരെ ആക്രമണം ശക്തമായിരിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. അതേസമയം ഇസ്രായേൽ ഗാസയിൽ ഹമാസിനെതിരായ ആക്രമണവുമായി മുന്നോട്ടു പോവുകയാണ്. ജനുവരി 28-ന് അയൽരാജ്യമായ ജോർദാനിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാഖിലെയും സിറിയയിലെയും ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ വാഷിംഗ്ടൺ കഴിഞ്ഞയാഴ്ച ആക്രമണം നടത്തിയിരുന്നു. അബൂബക്കർ അൽസാദി എന്നയാളാണ് കൊല്ലപ്പെട്ടതെന്ന് കതാബ് ഹിസ്ബുള്ളയുടെ അംഗം സ്ഥിരീകരിച്ചു. കിഴക്കൻ ബാഗ്ദാദിന്റെ സമീപ പ്രദേശമായ മച്ചിലിൽ നടത്തിയ ആക്രമണത്തിൽ 2 കതാബ് ഹിസ്ബുള്ള നേതാക്കളും അവരുടെ ഡ്രൈവറും മരിച്ചതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. US സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും ഉത്തരവാദിയായ ഒരു കതാബ് ഹിസ്ബുള്ള കമാൻഡർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും മറ്റ് നാശനഷ്ടങ്ങളൊന്നുമില്ലെന്നും US central command പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ള കമാൻഡ് അബൂ ബാഖിർ അൽ സാദിയും 2 ഗാർഡുമാരുമാണ് US ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കിഴക്കൻ ബാഗ്ദാദിൽ വെച്ചാണ് സംഭവമുണ്ടായത്. അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും ഉത്തരവാദിയായ ഒരു കതാബ് ഹിസ്ബുള്ള കമാൻഡറാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് അമേരിക്കൻ സൈന്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇയാളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാർക്കോ മറ്റ് പൗരന്മാർക്കോ ജീവഹാനി ഉണ്ടായിട്ടില്ലെന്നും സൈന്യം വ്യക്തമാക്കി. നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ അമേരിക്ക തുടരും. ഞങ്ങളുടെ സേനയുടെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കി. ബുധനാഴ്ച രാത്രി ബാഗ്ദാദിലെ തിക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കാറിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായത്. ബുധനാഴ്ച രാത്രി 9ഓടെയാണ് ആക്രമണം നടത്തിയതെന്ന് US central command അറിയിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രായേലിനുള്ള US പിന്തുണയിൽ രോഷാകുലരായ ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ നടത്തിയ പ്രചാരണത്തിൽ ഒക്ടോബർ പകുതി മുതൽ US-ഉം സഖ്യകക്ഷികളും മിഡിൽ ഈസ്റ്റിൽ 165-ലധികം തവണ ആക്രമിക്കപ്പെട്ടു. ജോർദാൻ ആക്രമണത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന് വാഷിംഗ്ടൺ പറയുന്ന കതാബ് ഹിസ്ബുള്ളയെ അമേരിക്ക ഒരു തീവ്രവാദ ഗ്രൂപ്പായാണ് കണക്കാക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം മിഡിൽ ഈസ്റ്റിലുടനീളം അലയടിക്കുന്നുണ്ട്. US-ഉം ഇസ്രായേലും ഒരു വശത്തും ഇറാനും അതിന്റെ തീവ്രവാദ സഖ്യകക്ഷികളും മറുവശത്ത് ആക്രമണത്തോട് പ്രതികരിക്കുകയും മറുവശത്ത് നിന്ന് തടയുകയും ചെയ്യുകയാണ്. ഇസ്രായേൽ തങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണിയായി കാണുന്നതും ഇറാനെയാണ്. ഗാസയിൽ വെടിനിർത്തലിന് 3 ഘട്ട പദ്ധതി ഹമാസ് മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിന് പകരമായി 135 ദിവസത്തെ വെടിനിർത്തലടക്കമുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദി മോചനത്തിനും ഹമാസ് മുന്നോട്ട് വെച്ച 3 ഘട്ട പദ്ധതി തള്ളി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. US സൈനികർക്കെതിരായ ഡ്രോൺ ആക്രമണത്തിന് ഉത്തരവാദിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇറാനെതിരെ പ്രതികാര നടപടികൾ കൈക്കൊള്ളാൻ ജോ ബൈഡനുമേൽ സമ്മർദ്ദം ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതികാര നടപടികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കണമെന്ന് പെന്റഗന്റെ ഭാഗത്തുനിന്ന് ആലോചനകളുണ്ടായത്. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് അമേരിക്കയുടെ ആക്രമണം ഇറാൻ സേനയ്ക്കെതിരെയോ ഇറാൻ ഉള്ളിലോ ആകാമെന്നുള്ളതാണ്. അമേരിക്കൻ സൈനികരുടെ മരണത്തിന് ഉത്തരവാദികളായ Iran പിന്തുണയുള്ള സംഘങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാനും അമേരിക്ക ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ ജാഗ്രതയോടുള്ള ആക്രമണങ്ങളായിരിക്കും അമേരിക്ക തിരഞ്ഞെടുക്കുക എന്നാണ് നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk, Keralakaumudi.